കലാമണ്ഡലം സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടായത് കടുത്ത വംശീയ അധിക്ഷേപമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. 15 വർഷത്തിലേറെയായി മോഹിനിയാട്ട രംഗത്ത് അധ്യാപകനായും നർത്തകനായും പേരെടുത്ത ഡോക്ടർ RLV Ramakrishnan നേരെയാണ് സത്യഭാമ ജാതി അധിക്ഷേപം നടത്തിയത്. നർത്തകിയായ കലാമണ്ഡലം സത്യഭാമ ജൂനിയർ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാദ പരാമർശം നടത്തിയത്. മോഹിനിയാട്ടം കളിക്കുന്നത് മോഹിനിയായിരിക്കണം. ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കാക്കയുടെ നിറം. കാലകത്തി വെച്ച് കളിക്കേണ്ട കലാരൂപമാണ് മോഹിനിയാട്ടം. ആൺപിള്ളേരിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവനെ കണ്ടുകഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. അധിക്ഷേപ പരാമർശം വന്നതിനു പിന്നാലെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ വിമർശനമാണ് സത്യഭാമയ്ക്ക് നേരെ ഉയരുന്നത്. രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്യുന്നു. രാമകൃഷ്ണന് പിന്തുണയുമായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവർ രംഗത്തെത്തിയിട്ടുണ്ട്. തനിക്കെതിരെ മുൻപും പലതവണ അധിക്ഷേപമുണ്ടായിട്ടുണ്ടെന്നും വലിയ നടനായിട്ടും സഹോദരൻ കലാഭവൻ മണിക്കും സമാന രീതിയിൽ അധിക്ഷേപമുണ്ടായിട്ടുണ്ടെന്നും കടുത്ത നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നുമാണ് വിഷയത്തിൽ രാമകൃഷ്ണന്റെ പ്രതികരണം. സത്യഭാമയുടെ പ്രസ്താവന അപമാനമെന്ന് RLV college principal professor Rajalakshmi പ്രതികരിച്ചു. നിയമ നടപടി ആലോചിക്കുമെന്നും പുതിയ തലമുറയിൽ വിഷം നിറയ്ക്കുന്ന പരാമർശമാണിതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. അതേസമയം അഭിമുഖത്തിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ലെന്ന് നർത്തകി സത്യഭാമ ന്യായീകരിച്ചു. RLV എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ് പറഞ്ഞത്, വ്യക്തിയെക്കുറിച്ചല്ല. താൻ പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതായും സത്യഭാമ പ്രതികരിച്ചു. രണ്ടാം തവണയാണ് സത്യഭാമ വിവാദത്തിൽപ്പെടുന്നത്. മുൻപ് കലാമണ്ഡലം പത്മനാഭനെയും അധിക്ഷേപിച്ചു. അന്നത്തെ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് RLV രാമകൃഷ്ണനായിരുന്നു. ഇതേ തുടർന്നാണ് സത്യഭാമയെ കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്നും പുറത്താക്കിയത്. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമാണ് സത്യഭാമ അന്ന് സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം മോഹിനിയാട്ടം അവതരിപ്പിക്കുവാനെന്നും ഇവർ അന്ന് പറഞ്ഞു.